എന്താ പരമമായ പരമമായ ആ ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകമായ ഏകം ദ്വിതീയം ശ്ലോകമായത് തീന എന്തോ അത് കൃഷ്ണനായാലും ശ്രീരാമനായാലും അവരൊക്കെ ദൈവ ദൈവത്തിന്റെ സന്ദേശവാഹകരായ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ ലോകത്തിന് സമർപ്പിച്ച വലിയ വലിയ ദൈവദൂതന്മാരാണെന്ന് ആഴ്ച ആസ്ക് ദ സ്കോളർ വിത്ത് റഹ്മത്തുള്ള പരിപാടിയിലേക്ക് സ്വാഗതം ഹരിപ്പാട് നിന്നും സുൽഫിഖ് റസിന്റെ ഒരു ചോദ്യം ഹൈന്ദവ മതത്തിൻ്റെ അടിസ്ഥാന വേദവചനങ്ങളിൽ ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ധാരാളം വചനങ്ങൾ കാണുന്നു ഹൈന്ദവ വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന പരമോന്നത ശക്തിയായ പരബ്രഹ്മം മുസ്ലിങ്ങൾ പരമ്പരുളയെ ആരാധിക്കുന്ന അള്ളാഹു തന്നെയാണോ ഉസ്താദിൻ്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു നല്ല ചോദ്യം പ്രത്യേകിച്ച് ദൈവവിശ്വാസിയായ കാര്യങ്ങളെ പഠിക്കണമെന്ന് പഠിക്കണമെന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ യുവതിയുവാക്കൾ അന്വേഷകന്മാർ അവർക്കൊക്കെ സാധാരണയായി സ്വാഭാവികമായി ഉണ്ടാകാറുള്ള ഒരു ചോദ്യവും പല സ്ഥലങ്ങളിൽ നിന്നും പല വേദികളിൽ നിന്നും ഞാൻ തന്നെ അഭിമുഖീകരിച്ച ചോദ്യവുമാണ് ഇത് ഒന്നാമതായി ഞാൻ അതിനൊരു ഒരു എന്താ പറയുക ഒറ്റ വാക്കിലൊരു ആൻസർ ചെയ്താൽ പറയേണ്ടത് അതെ അതായത് പരബ്രഹ്മം എന്ന് ഹൈന്ദവ സമൂഹങ്ങൾ സമൂഹം പരബ്രഹ്മം എന്ന് പറയുന്ന അത് തന്നെയല്ലേ മുസ്ലിങ്ങൾ വിളിക്കുന്ന അള്ളാഹ് കൃത്യമായി പറഞ്ഞാൽ അതെ എന്നാണ് എന്നാണതിന് മറുപടി അത് അടിസ്ഥാന ദൈവം ഈ ഏകദൈവം തന്നെയാണ് ഉദാഹരണം പറയാ ക്രൈസ്തവൻ സഹോദരങ്ങൾ ജൂത സഹോദരങ്ങൾ അവർ യഹോവ എന്ന് വിളിക്കുന്നത് മുസ്ലിങ്ങൾ അള്ളാഹ് എന്ന് വിളിക്കുന്ന ആടെ തന്നെയാണ് അതേപോലെ തന്നെ സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് എന്താ പറയുക സ്വരാഷ്ട്രീയ മതം അപ്പൊ സ്വരാഷ്ട്രീയ മതത്തിൽ അവർ അഹുറാം മസ്ത എന്ന് പറയും ഈ അഹുറാം മസ്ത എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ അള്ളാ ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും യഹോവ ഇതൊക്കെയാണ് സത്യത്തിൽ ഈ അഹുറാം മസ്ത സ്വരാഷ്ട്രീയ മതക്കാർ ഇതിനെ തന്നെയാണ് ഹൈന്ദവ സഹോദരങ്ങൾ പരബ്രഹ്മം എന്ന് പറയുന്നു ബ്രഹ്മം എന്ന വാക്കിന് സംസ്കൃതത്തിൽ ദൈവം എന്നാണ് അർത്ഥം പരബ്രഹ്മം എന്ന് പറയുമ്പോൾ പരമമായ ദൈവം എന്നാണ് അർത്ഥം ഇത് തന്നെയാണ് നമ്മൾ വിശദീകരിക്കുമ്പോൾ അള്ളാഹ് എന്ന പദത്തിൻ്റെയും അർത്ഥം ഇലാഹ് എന്ന പദത്തിലേക്ക് അൽ ചേരുമ്പോൾ ഉണ്ടായതാണ് അള്ളാഹ് ബ്രഹ്മത്തിലേക്ക് പരം ചേർന്നപ്പോൾ പരമമായ ദൈവം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദൈവിക കൺസെപ്റ്റ് ഇല്ല ഒറ്റ ദൈവേ ഉള്ളൂ അത് വേറൊന്നിനെയും ഇസ്ലാം അംഗീകരിക്കുക മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലാന്തരത്തിൽ അതിനെ അറിഞ്ഞോ അറിയാതെയോ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ മതത്തിന് ചുരുങ്ങിയത് ഒരു അയ്യായിരം വർഷത്തിന്റെ പഴക്കമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് കണ്ടെത്താൻ കഴിയും ക്രിസ്തു മതത്തിന് രണ്ടായിരം വർഷത്തിന്റെ പഴക്കമുണ്ട് ജൂത മതത്തിന് ഒരു മൂവായിരത്തഞ്ഞൂറോളം വർഷത്തിൻ്റെ പഴക്കമുണ്ട് സ്വരാഷ്ട്രീയ മതത്തിന് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷത്തോളം പഴക്കം സ്വരാഷ്ട്രീയൻ ബി സി ആറാം നൂറ്റാണ്ടിലൊക്കെ ആയിരിക്കും എന്ന് കണക്കാക്കപ്പെടുന്നു ആറ് ഏഴ് ആ കാലത്ത് സ്വരാഷ്ട്രീയൻ ബുദ്ധൻ അപ്പം ഈ മതങ്ങളിലെല്ലാം കാണുന്ന ഇതൊക്കെ സെമിറ്റിക് മതങ്ങളാണ് ക്രിസ്തു മതമായാലും ഹിന്ദുമതം ആയാലും ജൂതമതമായാലും സ്വരാഷ്ട്രീയ മതമായാലും ബുദ്ധമതമായാലും ഇസ്ലാം മതമാണ് ഇതെല്ലാം സെമിറ്റിക് മതം ഈ സെമിറ്റിക് മതങ്ങളുടെ ആധാരം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അതെല്ലാം പ്രവാചകന്മാരാൽ നിയുക്തമായ ഒരു സന്ദേശത്താൽ വന്നു ചേർന്ന ഒരു മതമാണ് ഒരു വ്യവസ്ഥിതിയാണ് ഒരു മതമാണ് ആ മതം പിൽക്കാലഘട്ടത്തിൽ സ്വാഭാവികമായും അതിന് ശുദ്ധീകരണം സംഭവിക്കാതിരിക്കുമ്പോൾ അയ്യായിരം വർഷത്തിനിടയിൽ എന്തൊക്കെ ചേഞ്ചസുകൾ വന്നിട്ടുണ്ടാകാം ശരിയും തെറ്റും കടന്നു കൂടിയിട്ടുണ്ടാകാം പിന്നെ ശരിയേത് തെറ്റേത് എന്ന് വിവച്ഛേദിച്ചു കൊടുക്കുന്ന പരിഷ്കർത്താക്കൾ സ്വാഭാവികമായും ഉണ്ടാവൂല ചില പരിഷ്കർത്താക്കൾക്ക് കാര്യം അറിയും പക്ഷെ അത് ഉൾക്കൊള്ളാൻ സൊസൈറ്റിക്ക് കഴിയൂല അവർ കഴിയാത്ത കാലത്തോളം അവരത് ചെയ്യൂല ഇപ്പൊ കബാലയത്തിന്റെ ഒരു ഭാഗം തുറന്നിട്ടിരിക്കും അതും കൂടി കൂട്ടിയെടുത്ത് കബാലയത്തെ പൂർണ്ണമാക്കാൻ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നു ലൗല മുഖി ഹജി ഹജിബിൾ ഇസ്ലാം എന്ന് പുണ്യ റസൂൽ പറയുന്നില്ലേ പുതുവിശ്വാസികളാണ് ജനങ്ങൾ എന്നത് കൊണ്ട് അവർക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവും അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല പക്ഷെ ചെയ്യേണ്ടതാണ് ചെയ്യുന്നില്ല സൊസൈറ്റി ആയിരുന്നു ഉൾക്കൊള്ളുന്ന ഒരു പരുവത്തിൽ ആയിട്ടില്ല എന്നതുപോലെ ഈ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ അറിയുന്ന പരിഷ്കർത്താക്കൾ ഹൈന്ദവ സമൂഹത്തിലൊക്കെ ധാരാളം വന്നിട്ടുണ്ട് പക്ഷെ അത് അയ്യായിരം വർഷത്തെ പഴക്കമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കൂടെ തുറന്ന് പറയാൻ പലപ്പോഴും പരിഷ്കർത്താക്കൾക്ക് കഴിയൂല ജനങ്ങൾ സ്വാഭാവികമായും മതത്തിൽ അകന്നു പോകും മതങ്ങൾ ജനങ്ങൾ അവരുടെ താല്പര്യങ്ങൾ പിന്നാലെ പെരും അങ്ങനെയൊക്കെയാണ് പിൽക്കാലത്തെ ചേഞ്ചസ് എല്ലാം ഈ മതങ്ങളിലൊക്കെ വന്നു ചേരും പക്ഷെ അടിസ്ഥാനപരമായി ഹിന്ദുമതമായാലും ക്രിസ്തു മതമായാലും ഇസ്ലാം മത എല്ലാ മതങ്ങളുടെയും പ്രത്യേകിച്ച് സെമിറ്റിക് മണ്ഡ ആ മതങ്ങളുടെ എല്ലാത്തിന്റെയും അടിസ്ഥാനം ഏകദൈവ വിശ്വാസമാണെന്ന് നമുക്ക് ആ സത്യം അംഗീകരിക്കാതെ നിർവാഹമില്ല അൽ ഇല എന്തായാലും അർത്ഥം പരമമായ ഇലാഹ് അല്ലേ പരബ്രഹ്മോ പരമമായ ദൈവം മനസ്സിലാണ് പറഞ്ഞത് അപ്പൊ കുട്ടിയുടെ ചോദ്യം വളരെ കൃത്യമാണ് അതിൽ ഒരു സംശയവുമില്ല ഇവരൊക്കെ നമ്മൾ പറയുമ്പോൾ കൃഷ്ണൻ കൃഷ്ണൻ ഒരു പ്രവാചകനായിരിക്കാമെന്നാണ് എൻ്റെ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കുന്ന ധാരാളം ഹൈന്ദവ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും എനിക്കറിയും പിന്നെ അതേക്കുറിച്ചൊക്കെ ഗൗരവമായ പഠനം നടത്തിയവരും പറഞ്ഞു ശ്രീരാമനാവാം അവരൊന്നും ദൈവം എന്ന ഒരു കൺസെപ്റ്റ് ആയിരിക്കും അടിസ്ഥാന പ്രവാചകന്മാരെ അവരൊക്കെ പറഞ്ഞതും ഏകദൈവ സിദ്ധാന്തം തന്നെയാണ് എന്തു പറഞ്ഞാൽ പൂർണമായും ഏകദൈവ അധിഷ്ഠിതത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു മതമാണ് പിന്നീട് ചേഞ്ചസ് വന്നത് അത് തന്നെയാണ് പുണ്യ റസൂൽ എന്ത് പറയുന്നത് അവൻ മാത്രമാണ് ദൈവം എന്നാണ് എനിക്ക് മുമ്പ് കടന്നു പോയ പുണ്യാത്മാക്കൾ എന്ന നബിമാർ മാർപ്രവാചകന്മാർ ഒക്കെ പറഞ്ഞത് വലിയ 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 പുണ്യാത്മാക്കൾ വേദം വഹിച്ചു വന്നവർ പ്രവാചകന്മാർ ദൈവദൂതന്മാർ അവരെല്ലാം പറഞ്ഞ സന്ദേശം എനിക്ക് മുമ്പ് കടന്നുപോയവരും പറഞ്ഞ സന്ദേശം ഞാൻ വേദഗ്രന്ഥത്തെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ ഇപ്പൊ ചാന്ദ്യോഗനിഷത്തിലെ ആ ആറാം ഭാഗത്തിന് രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകം ഇങ്ങനെ എന്താ ശ്ലോകം ഏകം ഏവദ്വിതീയം ഇതാണ് ചാന്ദ്യോപനുഷത്തിലെ ആറാം ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകം ഏകം ഏവദ്വിതീയം ഏകം ഒന്ന് ഏവ മാത്രമാണ് അവൻ അദ്വിതീയം അദ്വിതീയം അവൻ രണ്ടാമത്തൊരാൾ രണ്ടാമത്തെ ഒരാൾ അവനെ പോലെ ഇല്ല ഏകം ഒരു ഒന്ന് അവനാണ് അവൻ ആര് ദൈവം രണ്ടാമതല്ലാത്ത ഇതന്നെയാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ ഖുർആാനിലെ എന്ന പദത്തെ വിശദീകരിച്ചതാണല്ലോ എന്ത് കെലിമത്ത് ആണ് ഒന്ന് സൂറത്ത് ആണ് മനസ്സിലായെ പറഞ്ഞത് ാണ് അപ്പൊ ഈ ലാ ഇലാഹ ഇലാ വിശദീകരിക്കുന്ന ഒരു അധ്യായമാണ് അത് ചാന്ദ്യോഗത്തിലെ ആറാം ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകമായ ഏകം അതേപോലെ തന്നെ നാലാം അധ്യായത്തിന്റെ പത്തൊമ്പതാം ശ്ലോകം ഒമ്പതാം ശ്ലോകം ഞാൻ കശ്ചിത് ജനിതാ ഞാൻ കാശ്യ കശ്ചിത് ജനിത അവനെ ജനിപ്പിച്ച മാതാവോ പിതാവോ ഇല്ല അവനൊരു കുഞ്ഞായി ഒരാൾക്ക് ജനിച്ചിട്ടില്ലാധിപഹ അവന് നാഥനില്ല അവനൊരു നാഥനില്ല അവൻ അവന്റെ മേലെ ഒരാളില്ല ഒരു മാതാവുമില്ല പിതാവുമില്ല അതായത് ലം വലം എന്ന് പറയുന്ന അതേ സന്ദേശമാണ് നകാസ്യ അത് ആറാം അധ്യായത്തിലെ ഒമ്പതാം ശ്ലോകം നാലാം അധ്യായത്തിലെ പത്തൊമ്പതാം ശ്ലോകം പ്രതിമാസ്തി അവനെ ഒരു പ്രതിമ കൊണ്ട് രൂപപ്പെടുത്താൻ അവനോ അവനെ സാദൃശ്യപ്പെടുത്താൻ ഒന്നില്ല അവനോട് സാദൃശ്യപ്പെടാൻ ഒന്നിനും കഴിയില്ല അവൻ ഒന്നിനും സദർശപ്പെട്ടവനല്ല അവനെ സദൃശ്യപ്പെടുത്താൻ ഒന്നുമില്ല അവൻ അവ ഒരു ഒരു ഒന്നുകൊണ്ടും ഒരു വസ്തു കൊണ്ട് ഒരു പ്രതിമ കൊണ്ട് ഒന്നുകൊണ്ടും അവനെ സദൃശ്യപ്പെടുത്താൻ ഞങ്ങൾക്കാർക്കും ആവില്ല അവൻ എന്തിനും അതീതനാണ് അവൻ സമയത്തിന് അതീതനാണ് അവൻ രൂപത്തിന് അതീതനാണ് അവൻ സ്പേസിന് അതീതനാണ് അതാണ് പരബ്രഹ്മം ആ പരബ്രഹ്മത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത് എന്ത് പ്രതിമാസ്തി പ്രതിമാനെ ഒരു പ്രതിമ കൊണ്ടോ ഒരു രൂപം കൊണ്ടോ അവന് സാദർശപ്പെടാൻ ഒന്നുമില്ല ഇതേ വാക്ക് തന്നെ യശനത്തിലെ നാല് ഇത് പത്തൊമ്പത് ഇരുപതാം വാക്ക് ഒന്നുകൂടി ശ്ലോകം ഒന്നുകൂടി വ്യക്ത ന രൂപം ആസ്യ ന സമൃദ്ദേശ തിഷ്ടൂപം അവന് രൂപമില്ല രൂപം ഒരു പ്രത്യേക നിങ്ങൾ കാണുന്ന ഒരു രൂപം നിങ്ങൾക്ക് സദൃശപ്പെടുത്താവുന്ന നിങ്ങൾക്ക് മനനം ചെയ്യാവുന്ന പറയുന്നത് നീ എങ്ങനെ രൂപപ്പെടുത്തിയാലും അതാരല്ല ദൈവമല്ല അതെന്നെയാണ് രൂപം ആസ്യ അവനെ രൂപപ്പെടുത്താൻ നിങ്ങൾക്കൊരു ഒന്നിനെ കൊണ്ട് രൂപപ്പെടുത്താൻ കഴിയൂല അതിന്റെ അവന്റെ രൂപം നിങ്ങൾ കാണുന്നില്ല ഒരു പ്രത്യേക രൂപം കൊണ്ട് അവനെ ഉപമിക്കാൻ കഴിയൂലി നിന്റെ മനസ്സിൽ എന്തൊരു രൂപം രൂപപ്പെട്ടാലും അതൊന്നും ആരല്ല ദൈവത്തിൻ്റെതായ രൂപമല്ല എന്ന് ചുഷ പശ്ശിരിക്കും കണ്ണുകൊണ്ട് കാണുകയില്ല

പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത് നൂറ്റി മൂന്നാമത്തെ വചനം ഇതന്നെയല്ലേ ഇവിടെ പരിഷത്തിലെ നാലാം അധ്യായത്തിന് ഇരുപതാം ശ്ലോകം പറയുന്നത് ഇങ്ങനെ അവന് അവന് രൂപമില്ല ഒരു കണ്ണുകൊണ്ടും അവനെ കാണാൻ കഴിയില്ല അപ്പൊ ഇതിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരം എങ്കിലും പഴക്കമുള്ള ഒരു മതത്തിൽ അവിടെ നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാല് നമ്മൾ ഈ പറയുന്ന അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ കൃത്യതയിൽ മനസ്സിലാക്കാൻ കഴിയും പിന്നെ സ്വാഭാവികമായി കാലാന്തരത്തിൽ പലതും അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി അങ്ങനെയൊക്കെ സ്വാഭാവികമായി സംഭവിക്കും അതിന് ഏതാണ് ശരി ഏതാണ് ശരിയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള സാഹചര്യവും ഉണ്ടാവില്ല അത് നമ്മൾ പക്ഷെ അവിടെയൊക്കെ നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങി ചെന്ന് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കണം മനസ്സിലാവേണ്ട പറഞ്ഞു കാര്യങ്ങളെ മനസ്സിലാക്കിയെടുത്താൽ ഇത് ഉദാഹരണം സൂഫിയാക്കൾ ഞാൻ സൂഫിയാക്കളെ പറ്റി പഠിക്കുമ്പോൾ സൂഫിയാക്കളില് പ്രത്യക്ഷത്തിൽ ഞാൻ ഞാൻ ദൈവമാണെന്ന് പറയുന്ന പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുന്നത് പക്ഷെ അതല്ല ഉദാഹരണം പറയും ഈ വാക്ക് പറഞ്ഞത് ആരാ അത് മൻസുൽ ഹല്ലാജ് വലിയ മഹാനാ മൻസുൽ ഹല്ലാജ് അല്ലാജെ കൊല്ലുന്ന ആളന്ന് ഞാൻ ഉണ്ടെങ്കിൽ കൈ പിടിക്കുന്നൊക്കെ പറഞ്ഞല്ലോ ജിലാനി ഞാനാണ് അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി കൃഷ്ണൻ്റെതായ ഒരു വലിയ വേറെ പല ആളുകളും ആ ഹൈന്ദവ പുണ്യ ഇത് പറഞ്ഞതായിട്ടുണ്ട് അഹം ഞാൻ ബ്രഹ്മം അസ്മി അഹം ബ്രഹ്മാസ്മി ഞാൻ ദൈവമാകുന്നു ഞാൻ ദൈവമാകുന്നു എൻ്റെ അത് അർത്ഥം എന്താണെന്നറിയോ ഞാൻ ദൈവമാകുന്നു എന്നല്ല പറഞ്ഞത് അർത്ഥം വാക്കങ്ങനെയാണെന്നുള്ളു എന്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ആരുണ്ട് എൻ്റെ എല്ലാം ദൈവത്താലാണ് എൻ്റെ ഉള്ളിൽ റിയുന്നു അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അത് കൃത്യാണ് അത് മനസ്സിലാക്കാത്ത ഒരു അല്ലാജിനെ കൊല്ലൂ ഉദാഹരണം നബി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞില്ലേ എന്ത് എന്ത് അൽ ഖൽബുൽ ഖൽബുൽ മുഅ്മിനി മുഅ്മിനി റഹ്മാൻ റഹ്മാൻ മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിന്റെ സിംഹാസനമാണ് അപ്പൊ ആ സിംഹാസനത്തിൽ ആരൂഢനാരാണ് അള്ളാഹു മനസ്സിലോണ്ട് പറഞ്ഞത് അങ്ങനെയാണല്ലോ പവാക്കിന്റെ അർത്ഥം ഞാൻ സൃഷ്ടിച്ച ഭൂമിയോ ആകാശമോ എനിക്ക് മതിയാവില്ല എനിക്കൊന്ന് ഉപവിഷ്ടനാകാൻ മതിയാവില്ല അങ്ങനെയൊക്കെ വിശാലാർത്ഥത്തിൽ പറയാ അതൊന്നും പൂർണാർത്ഥത്തിലല്ലേ എനിക്കിരിക്കാൻ ആകാശമോ എനിക്ക് ഉപവിഷ്ടനാകാൻ ആകാശമോ ഭൂമിയോ മതിയാവില്ല എന്റെ ദാസന്റെ ഹൃദയം എനിക്ക് മതിയാവും അപ്പോ ഹൃദയമെന്ന കണ്ണാടിയിൽ ഉണ്ടാകും ഉദാഹരണം പറയാം റാബിയത്തുൽ അദബിയയുടേതായി ഒരു സംഭവം റാബിയത്തുൽ അദബിയ ഒരു ദിവസം രാവിലെ മുതൽ മുറ്റത്തിര ഇങ്ങി താൻ താമസിക്കുന്ന മണ്ഡപത്തിന്റെ മുറ്റത്തിറ ഇരുന്നിട്ട് അങ്ങനെ പരുതാൻ തുടങ്ങി അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഹിതുമത് ചെയ്യുന്ന ആളുകൾ അപ്പോൾ അവരും അന്വേഷിച്ച് എന്താണ് എന്താ ഭവതി എന്താ സംഭവിച്ചത് അപ്പോൾ പിന്നെ അവരിങ്ങനെ അവസാനം പറഞ്ഞു എൻ്റെ സൂചി വീണ് പോയി അതുകൊണ്ട് ഞാൻ എന്നെ സൂചി അന്വേഷിച്ചു അപ്പൊ അവരന്വേഷിച്ചു അവരുടെ ആ സൂചി കണ്ടില്ല അപ്പോൾ ഈ ആളുകൾ ചോദിച്ചു ഭവതി എവിടെയാ സൂചി വീണ് പോയത് അപ്പോൾ സൂചി വീണ് പോയത് വീടിനകത്താണ് അപ്പൊ അവര് കൗതുകപൂർവ്വം ചോദിച്ചു വീടിനകത്ത് സൂചി വീണ് പോയിട്ട് പിന്നെ എന്തിനാ ഇവിടെ തരുന്നത് അപ്പൊ പറഞ്ഞു വീടിനകത്ത് ഇരുട്ടാണ് അതുകൊണ്ടാണ് ഇവിടെ സൂചി തരുന്നത് വീടിനകത്ത് ഇരുട്ടായത് കൊണ്ട് വീടിനകത്ത് വിളിച്ചുണ്ടാക്കണ്ടേ നോക്കണ്ടത് ഇവിടെ വിളിച്ചു പുറത്ത് വന്നിട്ട് തരുന്നത് എന്തിനാ അപ്പൊ പറഞ്ഞു ഇത് തന്നെ നിങ്ങളെയും പണി പള്ളിയിലും ചർച്ചിലും സുനഗോകിലും പോയി പഠിച്ചോനെ തരിയല്ലേ നിന്റെ വീട് നിന്റെ ഹൃദയല്ലേ അവിടെയല്ലേ നീ പടച്ചോനെ തരേണ്ടത് അവിടെ ഇരുട്ടാണെങ്കിൽ അവിടെ വിളിച്ചുണ്ടാക്കാനല്ലേ നീ നോക്കണ്ട അതാണ് സന്ദേശം ഇതേ വാക്ക് ജലാലുദ്ദീൻ ഭൂമിയുടേതായിട്ടുണ്ട് ഞാൻ സുനഗോകിൽ പോയി പടച്ചോനെ കണ്ടില്ല ഞാൻ ചർച്ചിൽ പോയി പടച്ചോനെ കണ്ടില്ല ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ ഞാൻ എത്തി നോക്കി അവിടെയും എവിടെ മൂലം കരുതിയിട്ടും പഠന കണ്ടില്ല അവസാനം ഞാൻ എന്നിലേക്ക് നോക്കി എൻ്റെ ഹൃദയത്തിൻ്റെ ഇരുട്ട് ഞാൻ നീക്കിയപ്പോൾ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് പടശോനെ കണ്ടെത്താൻ കഴിഞ്ഞു അപ്പം ഇതൊക്കെ ഈ മതങ്ങളൊക്കെ തമ്മിലുള്ള ആഴം അതിൻ്റെയൊക്കെ തസൗഫ് അതിൻ്റെയൊക്കെ ആഴം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതാണ് ഒക്കെ ദൈവത്തെ തേടുക ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ദക്ഷിണ ഭാരതത്തിൽ കേരളത്തിൽ മാത്രമല്ല കർണാടക തമിഴ്നാട് ആന്ധ്ര ദക്ഷിണ ഭാരത ഉത്തര ഉത്തരഭാരതവും അങ്ങനെ തന്നെയാണ് ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് എന്ത് ശബരിമല ആ ശബരിമലയിൽ നമ്മൾ നമ്മൾ ഒരു ഹൈന്ദവ സഹോദരൻ കയറിച്ചെല്ലാം െല്ലാം തന്നെ ഏറ്റവും ചുരുങ്ങിയത് നാപ്പത് മുപ്പത്തെട്ട് നാപ്പത് കിലോമീറ്റർ എരുമേലിയിൽ നിന്ന് നടക്കണം കാനനപാതയാകുമ്പോ വീണ്ടും കൂടും കാനനപാതയിലൂടെ അറുപത് കിലോമീറ്റർ ഉള്ള കാനനപാതയുണ്ട് പഴയ കാലത്തൊക്കെ തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെ നടക്കണം ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ എരുമേലിയിൽ നിന്ന് ശബരിമലയുടെ നട വരേക്കും ഏകദേശം മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ കഷ്ടപ്പെട്ട് ഒരു വാഹനം ഉപയോഗിക്കാൻ കഴിയില്ല എന്താ പറയുക കെട്ടി നിറച്ച് അതുകൊണ്ട് വീട് നിന്ന് ഇറങ്ങിയ ഈ ഭക്തൻ മനസ്സിലായില്ലേ ഒരു ഒറ്റ മുണ്ടോ മറ്റോ മാത്രം ഉടുത്തിട്ട് നടക്കാം അവിടെ എരുമേരിയിൽ ഇറങ്ങിയ പിന്നെ ഒരു നിർവാവല്ല ഈ മുപ്പത്തെട്ട് നാപ്പത് കിലോമീറ്റർ നടന്ന് അവസാനത്തെ ശബരിമലയുടെ അവസാനത്തെ പടിയിൽ ആ പതിനെട്ടാം പടി അവസാനിക്കുന്ന അമ്പലനടയിൽ എത്തിച്ചേരുമ്പോൾ അമ്പലനടയിൽ എത്തി എഴുതി വെച്ചിട്ടുള്ളത് തത് പരമമായ അത് പരമമായ അവൻ പരമമായ അതിത്വം നീ അസി ആകുന്നു അപ്പോൾ പരമമായ ദൈവം നീയാണ് എനിക്ക് പറഞ്ഞ മനസ്സിലായോ അരവിപ്പുറത്ത് എന്താ പറയുക ശ്രീ നാരായണ ഗുരു സ്വാമികള് പ്രതിഷ്ഠിച്ചത് കണ്ണാടിയാണ് നീ നിന്നെ കണ്ടെത്താൻ ശ്രമിക്കുക അതിൽ ഈ മുഖത്തിന്റെ ഫേസിന്റെ ഭംഗി കാണലാവില്ല ഗുരുവിന്റെ ലക്ഷ്യം ഗുരു അത്ര ആഴുള്ളവരാണ് അപ്പൊ ഒരാൾ അരപ്പുറം വരെ വന്നിട്ട് എന്താ പറയാ മുടി ചീപട്ടെ നല്ല ഉദ്ദേശം നീ നിന്നെ നീ നിന്നെ അറിഞ്ഞാൽ നിന്റെ ദൈവത്തെ ഈ പറഞ്ഞ പുണ്യ റസൂൽ പറഞ്ഞ ഈ വാക്കെന്നെ അല്ലേ ഗുരു ഈ പറഞ്ഞേ ായ ദൈവം നീ ഇവിടെയല്ല അന്വേഷിക്കേണ്ടത്യല്ലേ എല്ലാരും പറഞ്ഞു അവ ദൈവാന്വേഷണത്തിന്റെ ഏക ദൈവാന്വേഷണം അതാണ് സത്യത്തിൽ ഹിന്ദു മതത്തിൽ ആഴത്തിൽ ചെന്നാൽ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും അതൊന്നും നമുക്ക് അന്യം നിന്ന് പോയ സാധനം മനസ്സിലാക്കിയത് പക്ഷെ അയ്യായിരം വർഷത്തിനുള്ളിൽ ശരിയും തെറ്റുമൊക്കെ സ്വാഭാവികമായി അതിൽ കയറി കൂടിയിട്ടുണ്ടാകാം മനസ്സിലായാൽ പറഞ്ഞു ഞാനൊരു സർവമത സത്യവാദത്തെ വാദിക്കല്ല ചെയ്യുന്നു പകരം ഹൈന്ദവത എന്ന് പറഞ്ഞാലും അതും നീ തള്ളിക്കളയേണ്ട അതിൻ്റെ ആഴത്തിൽ നിങ്ങൾക്ക് ആരെ കണ്ടെത്താൻ കഴിയും വേണമെന്ന് വെച്ചാൽ ഹിന്ദുവിന് ഏകദൈവത്തെ കണ്ടെത്താനും ഏകദൈവമാണ് സത്യം പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളുടെ മുഴുവനും അടിസ്ഥാന അവലംബം എന്ന് പറഞ്ഞത് എന്ത് തന്നെയാണ് ഏകവിശ്വാസമാണ് പ്രവാചകന്മാർ വഴി ഉണ്ടായതായ മതങ്ങളാണ് അത് കൃഷ്ണനായാലും ശ്രീരാമനായാലും അവരൊക്കെ ദൈവ ദൈവത്തിൻ്റെ സന്ദേശവാഹകരായ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ ലോകത്തിന് സമർപ്പിച്ച വലിയ വലിയ ദൈവദൂതന്മാരാണെന്ന് ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം സന്തോഷകരമായ ചോദ്യം നന്നായി ഇനിയും വേണ്ടി വന്നാൽ വിശദീകരിക്കും എല്ലാവർക്കും നന്ദി സ്കോളർ പരിപാടിയിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാനായി തായെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക